ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ജാസ്മിനും sijo തേച്ചൊട്ടിച്ചു എന്ന് തന്നെ വേണം പറയാൻ. നിന്നിങ്ങനെ അടിക്കായിരുന്നു ജാസ്മിന്. ജാസ്മിന് തിരിച്ചിങ്ങോട്ട് ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ അജാതി പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ sijo. സംഭവം ഇന്നലെ ഏറ്റവും അവസാനം നടന്ന അഗ്നി പരീക്ഷ എന്ന ടാസ്കിന് ശേഷമാണ് ഈ സംഭവം. ഇത് കണ്ട് ഏതൊരാളും എണീറ്റ് നിന്ന് കൈയടിച്ചു പോകും. ആ ലെവലിലുള്ള പെർഫോമൻസ് ആയിരുന്നു sijo. നമുക്ക് അതിലേക്കൊക്കെ വരാം. അപ്പൊ എന്തൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്ന കാര്യങ്ങൾ, അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ട്. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അല്ല, നമ്മൾ വ്യൂസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ട് പറഞ്ഞത് മാത്രം. അപ്പൊ നമ്മുടെ Biggboss malayalam season 6-ലെ 79-ാമത്തെ എപ്പിസോഡ് അഥവാ 78-ാമത്തെ ദിവസം. അപ്പൊ ഇന്നലത്തെ ദിവസം തുടങ്ങുന്നത് തന്നെ നമ്മുടെ ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള കിച്ചണിലുള്ള അടിയിലൂടെയാണ്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ചായ ആരായിട്ടെ?
ചായ അവര് ഞാൻ jinto.
നിങ്ങളാരാ? കിച്ചൺ jinto ആണെന്ന് എനിക്കറിയാം.
ആ
നിങ്ങൾ jinto ആണെന്ന് ഞാൻ ജാസ്മിൻ ആണെന്നും എനിക്കറിയാം. ഇത് ബിഗ് ബോസ് ആണെന്നും എനിക്കറിയാം.
ആ അവരോട് ആരാ ചായ പറഞ്ഞേ?
നിങ്ങളാണോ കിച്ചൺ ടീം എന്നേ ചോദിക്കുന്നുള്ളൂ.
നീ പറഞ്ഞ.
നിങ്ങൾ ചായ ഇട്ട് തരണം.
ഓഹോ, jinto ചായ ഇട്ട് കൊടുത്താലേ ജാസ്മിൻ കുടിക്കുകയുള്ളൂ. സംഭവം വെറുതെ ജാസ്മിൻ ജിന്റോനെ ചൊറിയാണ്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ രാവിലെ അർജുനും ശ്രീതുവും കൂടി ചായ വെച്ച്, ഇവർ കിച്ചൺ ഡ്യൂട്ടിയിൽ ഇല്ലാത്ത ആൾക്കാരാണ്. ശരിക്കും ചായ വെക്കേണ്ട ആരാണ്? jinto ആണ്. അതിനാണ് ഇപ്പൊ എച്ചുമുളി ഉണ്ടാക്കിയത്. അങ്ങനെ ചായ അങ്ങ് വെച്ചാ പോരെ, jinto ചായ വെച്ചാലേ ചായ അകത്തുള്ളൂ. ചുമ്മാ അടി ഉണ്ടാക്കാനും ഓരോരോ കാരണങ്ങളെ. അല്ല, പിന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇവർ തമ്മിൽ അടി തന്നെ ആയിരുന്നു കിച്ചൺ ഡ്യൂട്ടിയിൽ. എന്തായാലും ബാക്കി ഉണ്ടാക്കാം.
ഞാനല്ല ബ്രോ, നമ്മള് ഞാൻ കറി ഉണ്ടാക്കാൻ പോകുന്നു.
ഇപ്പൊ നീ എന്ത് ചെയ്യാൻ പോണേ? അപ്പൊ എന്തിനാ ആരുണ്ടാക്കാൻ പറഞ്ഞേ? ഇവിടെ ആരും ഉണ്ടാക്കാൻ പറഞ്ഞേ?
ക്യാപ്റ്റൻ.
ആരോ ഏത് ക്യാപ്റ്റൻ?
ഇവിടെ ഏതൊക്കെ ക്യാപ്റ്റനെ അറിയാം?
ആ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പറഞ്ഞ?
അപ്പം ബ്രോ ഉണ്ടാക്കുവോ? എന്നാ ബ്രോ ഉണ്ടാക്കാം.
ഓക്കെ, അപ്പൊ ജാസ്മിൻ കറി ഉണ്ടാക്കുന്നില്ല എന്നർത്ഥം. ഇവിടെ ജാസ്മിൻ ഒന്ന് ഓവർ സ്മാർട്ട്നെസ് കളിക്കാൻ നോക്കിയതാണ്. കാരണം ഇന്നലെ രാവിലെ പുതിയ കറി ഉണ്ടാക്കാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. തലേന്ന് രാത്രി ബാക്കിയായി കുറച്ച് കടലക്കറി ഉണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിരുന്നു എല്ലാവരും ഉദ്ദേശിച്ചിരുന്നത്. അവിടെ വന്നിട്ടാണ് ജാസ്മിൻ ഉള്ളിലൊക്കെ എടുത്ത് വെച്ചും കഴിഞ്ഞിട്ട് പുതിയ കറി ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ചോദിച്ചതും കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള എന്നോട് ചോദിക്കാതെ ആരാണ് നിന്നോട് കറി ഉണ്ടാക്കാൻ പറഞ്ഞതെന്നുള്ളത്. അതോടെ ജാസ്മിൻ ആ ഓവർ സ്മാർട്ട്നെസ് അങ്ങ് പൊളിഞ്ഞെന്നുള്ളതാണ്. പിന്നീട് എന്തൊക്കെയോ പറഞ്ഞ് പിടിച്ചിരിക്കാൻ നോക്കുന്നുണ്ട്. ഇവിടെ പലരും തലേന്നത്തെ ഫുഡൊന്നും കഴിക്കാറില്ല, ഋഷിയൊന്നും കഴിക്കാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യം ഉണ്ടായില്ല എന്നുള്ളതാണ്. അവസാനം എന്താക്കി, മറ്റാളെ നൈസായിട്ട് കിച്ചൺ ഡ്യൂട്ടിയിൽ നിന്ന് സ്കൂട്ടായി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
മതി, ഇത് കൊടുക്കണ്ട, മതി, ചൂടായി.
ഏതാ ഞാൻ തീരുമാനിച്ചോളാം. നിന്നേക്കാളും കൂടെ ഐഡിയ ഉണ്ട് എനിക്ക്. എന്താ കേട്ടാ? ഈ കുറുക്കണ കുറുക്കണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. ഈ പൊടി കിടന്നു
എടാ ചപ്പാത്തി കണ്ടെടുത്ത് കഴിച്ചു കേട്ടോ. ചപ്പാത്തി ഇരുന്നാ പിന്നെ
എടി പൊടിയൊക്കെ
കുറുക്കാൻ കൊടുക്കുക.
അതെ, ഇപ്പൊ ബിഗ് ബോസ് വീട്ടിലെ കല്യാണരാമനാണ് ജാസ്മിൻ. ഒന്ന് മസിൽ പിടിച്ചെളുക്ക് sijo എന്നുള്ള രീതിയിലാണ് മറ്റാളെ സംസാരം. തിരിച്ച് നല്ലോണം jinto അങ്ങ് കൊടുത്തു എന്നുള്ളതാണ് അല്ലേ, എന്നെ അളക്കാൻ പഠിപ്പിക്കാൻ നീ ആരടി എന്നുള്ള രീതിയിൽ. പക്ഷെ അതിന്റെ അടുക്ക് പോടി എന്നുള്ളൊരു വാക്ക് jinto യൂസ് ചെയ്തു എന്നുള്ളതാണ്. അത് കറക്റ്റ് കൊള്ളേണ്ടടുത്ത് കൊണ്ട് ജാസ്മിൻ ട്രിഗർ ആയി എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
നീ
വിളിക്കണ്ട, എടി പൊടിന്ന് വിളിക്കണ്ട കേട്ടോ.
വിളിക്കണ്ട കേട്ടോ. നീ ഇങ്ങോട്ട് വിളിക്കണ്ട കേട്ടോ, കൺട്രോൾ ചെയ്തോട്ടോ.
ഇനി അത് കൺട്രോൾ ചെയ്തോ. ഇല്ല ഇല്ല, ഞാൻ വിളിക്കില്ല.
ആ ആ നീ തേങ്ങ മാങ്ങാന്ന് വിളിക്കണ്ട എനിക്ക്.
എടാ പോടാ ഒന്നും ഞാൻ വിളിക്കില്ല. തേങ്ങ മാങ്ങാനല്ല
ആ എന്താണ് നിനക്ക്? നീ മാന്യമായിട്ട് സംസാരിക്കാൻ പഠിക്ക്. ഇത്ര നാളായില്ലേ, 80 ദിവസമായില്ലേ?
അത്.
അതെ, എംബോസായാലും ഇപ്പോഴും ഇങ്ങനെ നടക്കാണോ സംഭവം? ജാസ്മിന് ജിന്റോനെ തേങ്ങ മാങ്ങന്ന് അങ്ങനെ വിളിച്ച്, അപ്പൊ അതിന് പ്രതിഷേധമായിട്ട് മറ്റാളെ ഇടാ പോടാന്ന് വിളിച്ചതാണ്. ട്രിഗർ ചെയ്യണമെന്ന് ഉദ്ദേശിച്ച് തന്നെ വിളിച്ചതാണ് സംഭവം. അത് കറക്റ്റ് കൊള്ളേണ്ടടുത്ത് കൊണ്ടുവന്നുള്ളതാണ്. ആ, അതങ്ങനെ എടുക്കാതെ എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവർ രണ്ടാളും തമ്മിലുള്ള ഫൈറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഋഷി കഴിക്കില്ല, ഋഷി കഴിക്കില്ല എന്ന് പറഞ്ഞാൽ ഞാനല്ലേ പറഞ്ഞ, നമ്മൾ ഉള്ളതുകൊണ്ട് ഓണം പോലെ നിൽക്കണം, അല്ലാണ്ട് ഋഷി കഴിക്കില്ല കഴിക്കില്ല എന്നുണ്ട് ഇവിടെ ആർക്കും വെച്ചു കൊടുക്കാനും പറ്റില്ല. ഉള്ളത് എന്താ പഴയതുള്ളത് അത് കഴിക്കണം. ഇപ്പൊ സായിച്ചേട്ടൻ വീട്ടിൽ കഴിക്കില്ല, ഇവിടെ കഴിക്കണം. ആ ഋഷി കഴിക്കില്ല, ഋഷി കഴിക്കില്ല, ഋഷി.
അതെ, അതത്രേ ഉള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ പുതിയ കാര്യം വെക്കാൻ വേണ്ടി ജാസ്മിന് ഋഷിന്റെ പേരെടുത്ത് കഴിഞ്ഞിട്ട് ന്യായീകരിച്ചു എന്നുള്ളത്. ഋഷി തലേന്നത്തെ കാര്യമൊന്നും കഴിക്കില്ല എന്നുള്ള രീതിയിൽ. അതിനെക്കുറിച്ച് വാഷ്റൂമിൽ നന്ദനും സിജും തമ്മിൽ ഡിസ്കഷൻ നടത്തിയതാണ് സംഭവം. അങ്ങനെ കഴിക്കൂലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കഴിക്കണം എന്നുള്ള രീതിയിൽ. ചുരുക്കി പറഞ്ഞ ജാസ്മിൻ അവിടെ കിച്ചണിൽ ഓവർ സ്മാർട്ട്നെസ് കളിച്ചത് ആർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്നർത്ഥം. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എവിടെ?
ഈ കയ്യിൽ വെട്ടിക്കോ തൽക്കാലം.
ആ, തിരിച്ച് തിരിച്ച് തിരിച്ച്.
ഇപ്പൊ തൽക്കാലം കണ്ടു.
ആ, കുഴപ്പമില്ല.
അപ്പൊ അടിപൊളി.
ആ, യെസ്.
Thank you.
Big boss ഞാൻ
ഓക്കെ, അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെ അവസാനത്തെ ക്യാപ്റ്റനായി sijo മാറിയിരിക്കുകയാണ് സുഹൃത്തുക്കൾ. നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു സിജോന്റെ ക്യാപ്റ്റൻസി കാണാൻ. പക്ഷേ ഈ ക്യാപ്റ്റൻസിനെ കൊണ്ട് വലിയ ഗുണമില്ല എന്നുള്ളത് ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട്. കാരണം ഒന്നാമത് എവിക്ഷൻ ഫ്രീ ആവില്ല, പിന്നെ രണ്ടാമത് ഇനി തൊട്ട് അങ്ങോട്ട് ടീം മത്സരങ്ങളായിരിക്കില്ല, വ്യക്തിഗത മത്സരങ്ങളായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ക്യാപ്റ്റന്റെ റോളും കുറവായിരിക്കും. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പ്രത്യേകിച്ചൊന്നും സിജോക്ക് ഇവിടെ ചെയ്യാനില്ല ക്യാപ്റ്റൻ എന്ന നിലയിൽ. എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കൂലേ sijo ആയതുകൊണ്ട്, നമുക്ക് കണ്ടറിയാം. മുമ്പൊരിക്കൽ ക്യാപ്റ്റൻ സ്ഥാനം കിട്ടി, പിറ്റേ ദിവസം തന്നെ റോക്കിന്റെ അടി കൊണ്ട് പുറത്തു പോയ ഒരാളാണ് sijo. മര്യാദയ്ക്ക് ക്യാപ്റ്റനായിട്ട് കളിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇപ്പൊ വീണ്ടും ആ അതേ അവസരം വന്നിരിക്കുകയാണ്. നമുക്ക് ബാക്കി കണ്ടോക്കാം.
ഓക്കെ, ഫസ്റ്റ് ഞാൻ നോമിനേറ്റ് ചെയ്യുന്നത് സായിയാണ്.
ഒന്ന് ഞാൻ സായിനെ പറയണേ.
അതുപോലെ തന്നെ സായി.
സായി, കാരണം സായി പലപ്പോഴായിട്ട് ഇവിടുന്ന് പോകണം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയും അല്ലെങ്കിൽ പോണം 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 എന്ന് തന്നെയാണ് സായി.
പോണം എന്ന് പറഞ്ഞാൽ പൊക്കോളണം, ഇവിടെ നിൽക്കരുത്, അങ്ങനെ അങ്ങ് ഇറങ്ങി പോകണം. ആ അറിയാലോ, എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ ആണ്. ഏറ്റവും കൂടുതൽ ആളുകൾ പേര് പറഞ്ഞ സായിൻ്റെതാണ്. ഏകദേശം 4 വോട്ടോടുകൂടി സായി മുന്നിട്ട് നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. അല്ലെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് സായി മുങ്ങി നടക്കായിരുന്നല്ലോ നോമിനേഷൻ ഫ്രീ ആയിട്ട്. ഇപ്പോഴാണ് സായിനെ നോമിനേറ്റ് ചെയ്യാൻ എല്ലാവർക്കും ഒരു അവസരം കിട്ടുന്നത്. അത് ഭംഗിയായിട്ട് അങ്ങ് ചെയ്തു എന്നുള്ളതാണ്. ബാക്കി കണ്ടോക്കാം.
ഇപ്പൊ പുറത്ത് സീക്രട്ട് ഏജന്റ് ആണെങ്കിൽ ഇവിടെ സായി കൃഷ്ണനായി എനിക്ക് തിരിച്ച് കിട്ടണം, എനിക്ക് സായി കൃഷ്ണനാവണം എന്ന് പറഞ്ഞു വന്നു. ആള് പറഞ്ഞു എനിക്ക് കംപ്ലീറ്റ് ആയി, സായി കൃഷ്ണനായി കഴിഞ്ഞു. അപ്പൊ ആളിവിടെ ഗെയിം കളിക്കാനോ കപ്പെടുക്കാനോ വന്ന എല്ലാം
കംപ്ലീറ്റ് ആയെങ്കിൽ പിന്നെ നിർത്തി പോണതാണ് എന്തുകൊണ്ട് നല്ലത് അല്ലേ? അല്ലാണ്ട് വെറുതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളൊരു സ്ഥലത്തേക്ക് ഒരു ആവശ്യത്തിന് വന്നു, ആ ആവശ്യം പൂർത്തീകരിച്ച് കഴിഞ്ഞാണെങ്കിൽ പിന്നെ ആ സ്ഥലത്ത് നിൽക്കണതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ സായി ഇനി ഈ വീട്ടിൽ നിൽക്കണതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും ഈ ആഴ്ച സായി പുറത്താകാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. പിന്നെ സായിക്ക് ശേഷം കൂടുതൽ വോട്ട് വന്നത് ശ്രീധുവിനാണ്. പുരോഗതിയില്ല, പിന്നെ കോമോ നാടകം കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട് ആരൊക്കെയാണ് നോമിനേറ്റഡ് ആയത് എന്നുള്ളത്. അതിന് തുടക്കഭാഗം കണ്ടോക്കാം.
തെറ്റായ സ്ട്രാറ്റജി, കൃത്രിമ മാറ്റം എന്നീ കാരണങ്ങളാൽ 2 വോട്ടുകളോടെ ജാസ്മിൻ.
രണ്ടോട്ടോ? Thank you. കൃത്രിമ ഫാക്ടറി.
കള്ളക്കഥ.
അയ്യേ, ഇവിടെ എന്തായി പറയണേ? കൃത്രിമ ഓക്കെ, കഷ്ടം കേട്ടോ. മറ്റാള് ക്യൂട്ട്നെസ് വാരി വിതറാൻ നോക്കാണ്, പക്ഷെ ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രം. സംഭവം മറ്റൊന്നല്ല, മറ്റാള് മുമ്പ് കുറെ ഇന്റർവ്യൂകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പേ. അതൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ കുറേ വാരി വിതറുന്ന നമുക്ക് കാണാൻ പറ്റും. പുള്ളിക്കാർ അതേമാതിരി ഇവിടെ വന്ന് വാരി വിതറാൻ നോക്കിയതാണ്, പക്ഷെ കയ്യിൽ നിന്ന് പോയി എന്നുള്ളതാണ്. എത്രയോ തവണ കയ്യിൽ നിന്ന് പോയത് നമ്മൾ കണ്ടതാണ്. ആ എന്നും ഒരേപോലെ ആവില്ലല്ലോ. എന്തായാലും ഇവിടെ jinto, sijo, അഭിഷേക് ഒഴികെ ബാക്കിയുള്ള എല്ലാവരും നോമിനേറ്റഡ് ആയി എന്നുള്ളതാണ്. ചരിത്രത്തിൽ ആദ്യമായി ബിഗ് ബോസിൽ കയറി ചരിത്രത്തിൽ ആദ്യമായി jinto നോമിനേഷനിൽ വരാത്തൊരു വീക്കാണെന്നുള്ളതാണ്. jinto ഫാൻസിനൊക്കെ ഇനി ആഹ്ലാദത്തിന്റെ ദിനങ്ങളാണ്. jinto ഇതൊരു ഭയങ്കര സന്തോഷവാനാണെന്നുള്ളതാണ്. നമുക്ക് നിലാന്ന് കണ്ടോക്കാം.
മക്കളെ എന്നെ മറന്നേക്കല്ലേ, എന്നെ മറന്നേക്കല്ലേ. ആദ്യമായിട്ട് ഞാൻ നോമിനേഷൻ വരാത്ത ഇവിടെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്നാലും ഒരാരും ഞാൻ നോമിനേറ്റ് ചെയ്തില്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് സന്തോഷമുണ്ട്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഞാൻ
എന്താ സന്തോഷല്ലേ ജീവിതത്തിൽ ആദ്യമായിട്ട് നോമിനേഷൻ വരാത്തതിന്റെ സന്തോഷം നോക്കി നിങ്ങൾ ഒന്നും മേടിക്കണ്ട. ഞങ്ങൾ ആരും ജിന്റോനെ മറക്കൂലോ. jinto അവിടെ തന്നെ ഉണ്ടാവും. 100 ദിവസം jinto അവിടെ ഉണ്ടാവും. jinto ഉണ്ടാകും, ജാസ്മിൻ ഉണ്ടാകും. അതിൽ യാതൊരു സംശയവും വേണ്ട. ബാക്കി കണ്ടോക്കാം.
നീ നോമിനേറ്റ് ചെയ്തറിയാം?
പറയൂല.
എന്നാ
പറയാം പറയാം പറയാം, ഞാൻ പറയാം. 3 ദിവസം കഴിഞ്ഞിട്ട് പറയാം.
sijo അല്ലല്ലോ പറഞ്ഞത് കോമ്പോ നാടകം.
No, no, പറഞ്ഞു ഉറപ്പായിട്ടും. ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞു.
sijo അല്ല, നന്ദനാണ് പറഞ്ഞത് ശ്രീതു കോമ്പോ നാടകം കളിക്കണം എന്നുള്ളത്. പോരെ? ഇനിയിപ്പോ നന്ദൻ അങ്ങനെ പറഞ്ഞാൽ നമുക്ക് തെറ്റു പറയാൻ പറ്റത്തില്ല. ഇവിടെ ഉദ്ദേശിച്ച മനസ്സിലായല്ലോ, അർജു ശ്രീതു കോമ്പോനെ വെച്ചിട്ടാണ് കോമ്പോ നാടകം എന്ന് ഉദ്ദേശിച്ചത്. തുടക്കത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തൊരു കോമ്പോ ആയിരുന്നു അർജുൻ ശ്രീതു കോമ്പോ. ഞാൻ അത്രക്കും അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ മുന്നോട്ട് പോകുന്നതോറും ശ്രീതുവിന്റെ അമ്മ വരുന്നത് വരെ ഈ കോമ്പോ അടിപൊളിയായിരുന്നു. പക്ഷെ ശ്രീതുവിന്റെ അമ്മ വന്നതിന് ശേഷം കാര്യങ്ങൾ മൊത്തത്തിൽ മാറി എന്നുള്ളതാണ്. ശ്രീതു ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി. പിന്നീട് അങ്ങോട്ട് അർജുനായിട്ട് സൗഹൃദബന്ധം വെക്കണോ വെക്കണ്ടേ എന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് മുന്നോട്ട് പോകുന്ന ശ്രീതുവിനാണ് നമ്മൾ കാണുന്നത്. സ്വാഭാവികമായിട്ടും അത് കാണുന്ന മത്സരാർത്ഥികൾക്ക് നാടകം പോലെ ഫീൽ ചെയ്തേക്കാം. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും പാവം ശ്രീതുവില്ല, ഭയങ്കര സങ്കടമായി പോയി എന്നുള്ളതാണ്. ബാക്കി കണ്ടു നോക്കാം.
ശരി, എനിക്ക് തോന്നുന്നത് നന്ദനായിരിക്കും പറയാൻ ചാൻസ് കൂടുതൽ. എനിക്കങ്ങനെ തോന്നിയത്. അപ്പം നീ വെറുതെ തലേ കയറ്റണ്ട. പറഞ്ഞ ആള്
എനിക്കത് പെട്ടെന്ന് ഹേർട്ടായി.
എനിക്ക് മനസ്സിലായി ഡ്രാമ. സി, അത് അവരുടെ ആ ഒരു പേഴ്സ്പെക്റ്റീവിൽ അവർ
അതെ, അത് അവരുടെ പേഴ്സ്പെക്റ്റീവ് ആണ്. അതിന് ഹേർട്ടായിട്ടൊന്നും യാതൊരു കാര്യമില്ല. നിങ്ങൾക്ക് ജെനുവിനായിട്ട് തോന്നുന്ന എന്താണോ അതേപോലെ നിൽക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് അവരത് പറഞ്ഞ് ഇവരിത് പറഞ്ഞു എന്നുകൊണ്ട് യാതൊരു കാര്യമില്ല. ബാക്കി കണ്ടു നോക്കാം.
എല്ലാവർക്കും എല്ലാരും അറിയാം, എല്ലാരും കിഡിലായിട്ട് കളിക്കുന്നുണ്ട്. കിഡിലൻ സീസണാണ്, എല്ലാരും പൊളിച്ച് കളിക്കുന്നുണ്ട്.
ആണോ? ഇതിന് നിനക്ക് ദിവസക്കൂലിയാണോ അതോ മാസക്കൂലിയാണോ ജുനൈസ്? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വേസ്റ്റ് സീസൺ ആണ് Biggboss malayalam season 6 എന്ന് പറയുന്നത്. അതിനെയാണ് നിങ്ങൾ നന്നായി കളിക്കുന്നുണ്ടെന്നൊക്കെ ജുനൈസ് പറയുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ജുനൈസും ഇവിടെ സാഗറും വന്ന പർപ്പസ് എന്തിനാണെന്ന് മനസ്സിലായല്ലോ, സിനിമാ പ്രൊമോഷന് വേണ്ടിയാണ്. അവിടെയാണ് കേട്ടോ ഞാൻ ജുനൈസിനും സാഗറിനെയും സമ്മതിച്ചു പോയത്. The real success എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമ്മളിപ്പോഴും പറയാറുണ്ട് ബിഗ് ബോസ് കാരണം വളരെ കുറച്ച് ആളുകൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളത്. പറയാൻ മാത്രം ആരുമില്ല, ആ പേളിമാണി മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ളവരുടെ ലൈഫൊക്കെ അങ്ങ് കോഞ്ഞാട്ടാവാണ് ചെയ്തത്. പക്ഷേ പേളിമാണിക്ക് ശേഷം ആ ലിസ്റ്റിലേക്ക് ഇപ്പൊ കയറി വന്നത് ഈ പറഞ്ഞ സാഗറും ജുനൈസുമാണ്. ബിഗ് ബോസ് കാരണമാണ് അവർക്ക് സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയത്. ഇവർ പുതിയ അഭിനയിക്കുന്ന സിനിമേന്റെ പോസ്റ്റർ റിലീസിന് വേണ്ടിയാണ് ഇവർ വന്നിട്ടുള്ളത്. ജോജു ജോർജ് ഡയറക്ട് ചെയ്ത് അഭിനയിച്ച സിനിമയാണ്. എന്തായാലും പിന്നീട് ജോജു ജോർജ് വരുന്നുണ്ട്, നമ്മൾ എന്തായാലും കണ്ടോക്കാം.
എനിക്ക് ഇദ്ദേഹത്തിനെ അറിയാം.
പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞേ?
ട്രെയിനിങ് ചെയ്യിപ്പിച്ച കോവിഡ് ടൈമില്.
കോവിഡ് ടൈമിൽ.
ഓ, അപ്പൊ അറിയല്ലേ ജോജു ചേട്ടനും jinto ചേട്ടനെ? ഇതിപ്പോ വന്ന് വന്ന് ജിന്റോനെ അറിയാതെ ആരുമില്ലല്ലോ എന്നുള്ളതാണ്. പിന്നെ jinto പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ സെലിബ്രിറ്റി പേഴ്സണൽ ട്രെയിനർ ആണെന്നുള്ളത്. അപ്പൊ പിന്നെ കുറെ ആൾക്കാരെ ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടാവല്ലോ, സ്വാഭാവികം. ബാക്കി കണ്ടോക്കാം.
ഇപ്പൊ ഒരു അവാർഡ് എന്ന് പറഞ്ഞാൽ എത്ര ചെറുതായാലും വലുതായാലും നമുക്ക് വലിയൊരു കാര്യം അത്. ഇപ്പൊ ഇങ്ങനെ കയറാനായിട്ടൊക്കെ റെഡിയാക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ബാക്കിൽ തോണ്ടിട്ടേ ഞാൻ പേഴ്സണൽ ട്രെയിനറാണെന്നൊന്ന് പറഞ്ഞേക്കുന്നു.
അത് കൊള്ളാലോ. ഒരാൾ കാര്യമായിട്ട് അവാർഡ് വാങ്ങാൻ നിൽക്കുന്ന സമയത്ത് ബാക്കി തോണ്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റാന്ന് പറയുന്നത് അതിന് ഗഡ്സ് വേണം കേട്ടോ. പക്ഷെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ചൊക്കെ തന്നെയാകാം പുള്ളിക്കാരൻ ബിഗ് ബോസിൽ എത്തിയത്. പിന്നെ ഇങ്ങനെ ചോദിക്കുന്നവർക്ക് റിയൽ ലൈഫിൽ സക്സസ് ഉണ്ടാക്കാനും പറ്റത്തുള്ളൂ, അത് വേറെ കാര്യം. എന്തായാലും നമ്മൾ ജോജോട്ടാണ് സിനിമ പ്രൊമോഷനൊക്കെ നടത്തി അവരവരുടെ വഴിക്ക് പോയി. അത് കഴിഞ്ഞ് ഒന്ന് രണ്ട് ഗെയിം ടാസ്ക് ഒക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തേത് ഡൊമക്സിന്റെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഉള്ളത് ഒരു സ്കീന്റെ ടാസ്ക് ആണ്. എന്താണത്? ഓരോ ഫിലിമിന്റെ സ്റ്റൈലും സ്റ്റൈല് വെച്ചിട്ട് സ്കീന്റെ പരസ്യം അഭിനയിക്കണം, ഇതാണ് സംഭവം. തെലുങ്ക്, കന്നഡ, മലയാളം, തമിഴ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നും ഓരോ ടീമായിട്ട് ചെയ്യാൻ തുടങ്ങി. അതിൽ തമിഴിൽ അഭിനയിച്ചത് ശ്രീതും jinto ആണ്. നമ്മൾ റോളക്സും വിക്രമായിട്ടും. അത് കോമഡിയാണ് മക്കളെ, നമുക്കൊന്ന് കണ്ടോക്കാം.
സ്റ്റോപ്പ്. ഐസ്ക്രീം എങ്ങനെയുണ്ട്?
നല്ലത്.
നോ, நல்லா இருக்கு சார்.
ഈ ഐസ്ക്രീം നല്ലതാ ഇருக்கு സാർ.
നല്ല സാർ. എന്തോന്നത്, വിക്രമിനൊരു നിലയും വിലയൊക്കെ ഉണ്ട്, അതില്ലാണ്ടാക്കി ഇയാള് സ്കീ ഐസ്ക്രീമിനെ പരസ്യത്തിൽ അഭിനയിച്ചിട്ട് എന്തോന്നത് വിക്രമിന് ഒരുമാതിരി കോമാളാക്കി വെച്ചിരിക്കണ്. എന്തായാലും ആ ടാസ്ക് അവിടെ തീരുന്നു. അതിൽ ജയിച്ചത് കേരള ടീമായിട്ടുള്ള ഋഷിയും അഭിഷേകുമാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് ഇനിയാണ് നമ്മൾ റിയൽ ഫൈറ്റിലേക്ക് വരുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് ബിഗ് ബോസ് അടുത്തൊരു ടാസ്ക് കൊടുക്കുകയാണ്, അഗ്നി പരീക്ഷ എന്ന് പറഞ്ഞൊരു ടാസ്ക്. അതായത് കുറേ പേര് എവിക്ഷനിലേക്ക് നോമിനേറ്റഡ് ആയല്ലോ, പല കാരണങ്ങൾ കൊണ്ടാണ് നോമിനേറ്റഡ് ആയിട്ടുള്ളത്. അപ്പൊ അതിനെ കൗണ്ടർ ചെയ്തുകൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്നുള്ള രീതിയിലുള്ള ഒരു ടാസ്ക് ആണത്. അങ്ങനെ ഓരോരുത്തരും അവരുടെ കാര്യങ്ങൾ വന്ന് പറയാണ്. അപ്പൊ ശ്രീതു വന്ന്, ശ്രീതുവിന് ഏറ്റവും കൂടുതൽ ആളുകൾ നോമിനേറ്റ് ചെയ്യാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഒരു പുരോഗതിയുമില്ല. ഡേ 1 തൊട്ടുള്ള ശ്രീതു എന്താണോ അതാണ് ഇപ്പോഴും ഡേ 79 ആയിട്ടുള്ള ശ്രീതു എന്ന് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ശ്രീതു ഇങ്ങനെ പറഞ്ഞതിന് ശേഷം sijo കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ നൽകിയിരിക്കുന്ന സംഭാവന എന്താണ്? ആ സംഭാവനയുടെ അടിസ്ഥാനത്തിൽ അടുത്ത ആഴ്ച ശ്രീതു പുറത്തു പോകാൻ, സംഭാവന എന്ന് പറഞ്ഞാൽ കാശ് കൊടുക്കുന്ന മാത്രമല്ല സംഭാവന. അതായത് നീ എന്തൊക്കെയാണ് ഇവിടെ കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, നീ ഇവിടുത്തെ ഇൻപുട്ട് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്?
ഓ, ജാസ്മിനെ തമാശ ആയിരിക്കില്ല ഉദ്ദേശിച്ചത്, നല്ല തമാശ കേട്ടോ, അടിക്കാൻ പറ്റിയ തമാശ. എന്താ ഞാനിതിനൊക്കെ പറയാ. എന്തായാലും ശ്രീതു പറയാനുള്ള പറഞ്ഞ് ഇതിന് ശേഷം പിന്നീട് സംഭവിച്ച കാര്യങ്ങളാണ് കോമഡി. ജാസ്മിൻ എന്താക്കി, ഇന്ന് എൻ്റെ വക സംഭാവന 10 രൂപ എന്ന് പറഞ്ഞ് സിജോവിന്റെ അടുത്ത് 10 രൂപ കൊടുക്കണ മാതിരി കാണിച്ച്. അന്നേരം സിജോവിനെ മറുപടി, ജാസ്മിനും ഫാമിലി ഇവിടെ നൽകിയ സംഭാവന പോലെ മറ്റാരും നൽകിയിട്ടില്ല എന്നുള്ളത്. അതോടെ ജാസ്മിനെ വിധ അങ്ങ് മാറാണ്. പിന്നെ മറ്റുള്ള ടെറർ മൈൻഡിലേക്ക് പോവാണ് മക്കളെ. അത് കോമഡിയാണ്, കണ്ടോക്കാം.
എല്ലാവർക്കും എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കുമ്പോ വീട്ടുകാർക്ക് കൊടുത്ത സാധനം ഗബ്രിയുടെ കാര്യമല്ലാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഞാനിവിടെ എന്റെ ചോദ്യത്തിനകത്ത്
ഇപ്പൊ ഞാൻ ഇവിടെ വന്നിരുന്നപ്പോ തന്നെ ഇതാണ് ഇതാണെന്നല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാം?
ജാസ്മിന്റെ കാര്യത്തിലോ? ജാസ്മിന്റെ കാര്യത്തിലാണോ പറയേണ്ടത്? അല്ല, ജാസ്മിന്റെ കാര്യത്തിലാണ്.
ജാസ്മിന്റെ കാര്യത്തിൽ പറയൂ, പറയൂ, ഒരെണ്ണം പറയൂ.
ഞാൻ ഇതിനു മുമ്പ് ജാസ്മിന്റെ ചേഷ്ടകൾ ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏതാ ചേഷ്ടകൾ?
ജാസ്മിൻ എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് ജാസ്മിന്റെ ചേഷ്ടകൾ.
ഏതാ? അങ്ങനെ പറയുകയാണെങ്കിൽ സിജോയുടെ എന്തോരം ചേഷ്ടകളുണ്ട്, അതെനിക്കും ഇഷ്ടപ്പെടാറില്ല.
അത് നിങ്ങൾക്ക് പറയാം, നിങ്ങൾക്കത് പറയാം.
ചേഷ്ടകളല്ല,
അതെ പറയാം, മൊത്തത്തിൽ ജാസ്മിനെ കയ്യിൽ നിന്ന് പോയിക്കണ കാര്യം. കാരണം ജാസ്മിൻ ഓരോന്ന് അങ്ങോട്ട് പറയുമ്പോൾ സിമ്പിളായിട്ട് sijo മറുപടി പറയുന്നുണ്ടെന്നുള്ളതാണ്, വളരെ മാന്യമായ രീതിയിൽ ഒട്ടും ട്രിഗർ ആവാതെ അല്ലെ. ജാസ്മിൻ ആണെങ്കിൽ പെടഞ്ഞ് കളിക്കുന്നുണ്ട്. ലാസ്റ്റ് ജാസ്മിൻ എന്താക്കുന്നുണ്ടെന്ന് അറിയാം, അവിടുന്ന് മാറാൻ നോക്കുന്നുണ്ട്. അപ്പൊ അന്നേരം sijo നീ എങ്ങോട്ടാ പോകണം, ഇങ്ങോട്ട് തിരിച്ചു പോകാന്നുള്ളത്. അപ്പൊ അന്നേരം ജാസ്മിനെ മറുപടി, sijo വെയിലാണ് നമുക്ക് അങ്ങോട്ട് പോകാന്നുള്ളത്, എന്ത് രാത്രിയാണ് നിൽക്കണേ, മറ്റേക്ക് സ്ഥിരകാല ബോധമൊക്കെ നഷ്ടപ്പെട്ടിരിക്കണ്. എന്തായാലും കോമഡിയാണ് മക്കളെ, ബാക്കി ഉണ്ടോക്കാം.
ചേഷ്ടകൾ പ്രവൃത്തിയാണോ?
ജാസ്മിന്റെ സംസാര രീതികൾ, ചേഷ്ടകളും പ്രവർത്തികളും ഒന്നും ഒന്നാണ് മോനെ.
എന്റെ പൊന്ന് sijo, സിജോയുടെ എത്രത്തോളം ഹൈജീൻ ഉണ്ട്? പിന്നെ സിജോയ്ക്ക് എത്ര ഹൈജീൻ ഉണ്ട്?
ഞാൻ എന്റെ ഹൈജീൻ ഇവിടെ എവിടെയും ചോദ്യം ചെയ്യാം.
സിജോയുടെ ഹൈജീൻ ഇവിടെ പുറത്തെടുത്തിട്ടില്ല. പിന്നെ ഇവിടെ എന്റെ ഒരു മാറ്റർ വന്നതുകൊണ്ട് പല കാര്യങ്ങളും എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് വരുന്നു, അത്രേ ഉള്ളൂ.
എന്ത് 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 ഹൈജീൻ? ഹൈജീനെ പറ്റി പറഞ്ഞോ? ഞാൻ ജാസ്മിന്റെ അടുത്ത് വ്യക്തിപരമായിട്ട് തന്നെ
അതല്ലാതെ അതിനപ്പുറം ഒന്നുമില്ല. എന്താണ് sijo ഒരു ഹൈജീൻ കുറവ്? എന്താണ് sijo കണ്ട ജാസ്മിന്റെ ഹൈജീൻ കുറവ്?
എത്ര തവണ ഞാൻ വന്ന് പേഴ്സണലി ജാസ്മിൻ പറയണോ?
പറ, എന്ത് പറയണം?
ഞാനത് ഞാൻ പറഞ്ഞു, മൂക്ക് അടുക്കള ഇരുന്നോണ്ട് മൂക്ക് ചീറ്റിങ് ഇടരുത്. അതാണ് മൂക്ക് ചീറ്റി വെക്കരുത്.
മൂക്ക് ചീറ്റി ഇടരുതോ? എവിടെ ചീറ്റി ഇട്ടു?
ടിഷ്യൂ വെച്ചോണ്ട് മൂക്ക് ചീറ്റരുതെന്ന് ഞാൻ പറഞ്ഞു.
ടിഷ്യൂ വെച്ച്.
ഏയ് അങ്ങനെ പറയരുത്, ജാസ്മിൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. ജാസ്മിൻ തീരെ മൂക്കി ചീറ്റിടാറേ ഇല്ല. ഇനിയിപ്പോ അങ്ങനെയൊക്കെ ആവും കാര്യങ്ങൾ. ജാസ്മിനല്ല മക്കളെ, ആവശ്യത്തിനനുസരിച്ച് കാര്യങ്ങൾ വളയ്ക്കാനും തിരിക്കാനും ഇത്രയും കഴിവുള്ള ഒരു മനുഷ്യത്തി വേറില്ല. എന്തായാലും ജാസ്മിന് നിന്നടിക്കുന്നുണ്ട് sijo. ശരിക്കും ഭയങ്കര രസമായിരുന്നു കേട്ടോ കണ്ടിരിക്കാൻ. സിപ്പോയിനെ കൊണ്ട് ഒരാൾ മറ്റൊരാളെ കീപ്പ് വരുത്തുമ്പോൾ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. ആ രീതി തന്നെ sijo ചെയ്തു എന്നുള്ളതാണ്. sijo പോയി വന്നപ്പോൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കാട്ടുതീയായി ആളി പടരുന്നുള്ളത്. അത് ഇന്നലെ തന്നെ sijo അനർത്ഥമാക്കി എന്നുള്ളതാണ്. ശരിക്കും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ ഇതിന്റെ ഒരു 5 മിനിറ്റ് ക്ലിപ്പ് കിടപ്പുണ്ട്. അത് കണ്ടാൽ നമുക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകും. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് സിജോന്റെ ഈ പെർഫോമൻസ് തന്നെയാണ്. അതായിരുന്നു ഇന്നലത്തെ ദിവസത്തിലെ ഹൈലൈറ്റ്. പക്ഷെ ഏറ്റവും പരിതാപകരമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത് BB പ്ലസിലോ എപ്പിസോഡിലോ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തൊക്കെയോ ഉദ്ദേശങ്ങൾ ബിഗ് ബോസ് ചെയ്യുന്ന പോലെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എന്താണ് ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.